Jungle. Audio Jungle.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാനതല പത്രസമ്മേളനമാണ്. പങ്കെടുക്കുന്നത് സംസ്ഥാന സെക്രട്ടറി ES Biju, Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ K Ansalan MLA, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ E Pappachan, ജില്ലാ സെക്രട്ടറി ശ്രീ ARS Chandran. Wayanad ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന വ്യാപകമായി അംഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത തുക ഉപയോഗിച്ച് വയനാടിൽ ഒരു 15 വീടുകൾ നിർമ്മിച്ചു നൽകാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. വല്ലാത്ത ഒരു പ്രയാസമാണ് ആ മേഖലയുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്കുണ്ടായത്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ വ്യാപാരികളെ സഹായിക്കുവാനും പുനരധിവാസ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനും ആവശ്യമായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ വ്യാപാരി വ്യവസായി സമിതി അതിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വ്യാപാരി സമിതിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന മരവ്യവസായ സമിതി പുതുതായി അവിടെ നിർമ്മിക്കുന്ന വീടുകളിലേക്ക് 1000 കട്ടിലുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. മൊബൈൽ വ്യാപാരി വ്യവസായി സമിതി ഇതിനോടകം തന്നെ 300 മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി റവന്യൂ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജില്ലാ ഭരണകൂടത്തെ ഇതിനോടകം ഏൽപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ വാളണ്ടിയർമാർ സന്നദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ചൂരൽമലയിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രളയമുണ്ടായ ദിവസവും സമീപ ദിവസങ്ങളിലുമെല്ലാം അവിടെ ഭക്ഷണ സാധനങ്ങളും അവശ്യവസ്തുക്കളും എല്ലാം വിതരണം ചെയ്യുന്നതിന് വേണ്ടി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രളയത്തിൽ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത് എന്ന അഭിപ്രായമാണ് സമിതിക്കുള്ളത്. മാത്രവുമല്ല, സൈന്യവും സന്നദ്ധ വാളണ്ടിയർമാരുമെല്ലാം സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ള ഒരു കാര്യം, ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം വിവിധ ബാങ്കുകളിൽ നിന്ന് പണം കടം വാങ്ങി സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. അവരുടെ വായ്പയ്ക്ക് ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം എന്ന് റിസർവ് ബാങ്കിനോടും കേന്ദ്ര ഗവൺമെന്റിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആ മൊറട്ടോറിയം കാലയളവിൽ അവർ നൽകേണ്ട ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പകൾക്ക് നൽകേണ്ട പലിശ പൂർണ്ണമായും ഒഴിവാക്കി കൊടുക്കണം എന്ന അഭ്യർത്ഥനയും ഇതോടൊപ്പം വെക്കുകയാണ്. അതേപോലെ തന്നെ കടകൾ നഷ്ടപ്പെട്ട ഒട്ടേറെ ആളുകൾ വയനാട്ടിൽ മാത്രമല്ല കോഴിക്കോടും കണ്ണൂരുമെല്ലാം ഈ പ്രളയവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പാക്കേജ് കൂടെ നടപ്പിലാക്കണം എന്ന അഭ്യർത്ഥന ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രളയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരെയും ആ പാക്കേജിൽ പെടുത്തണം എന്നൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ അവിടുത്തെ മാത്രമാണ് പ്രത്യേകമായി പറഞ്ഞത്.